നിങ്ങളെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നകറ്റുന്നതൊന്നും കേൾക്കാൻ പോകരുത്, ഒരു സാധനവും കാണാനും പോകരുത്. കർത്താവിനോട് സ്നേഹം തോന്നുന്ന പാട്ടുകൾ, കർത്താവിനോട് ഭയങ്കര ഇഷ്ടമുണ്ടാകുന്ന ആ ഒരു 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 വചനഭാഗങ്ങളൊക്കെ വായിച്ചിട്ട് നമ്മുടെ അകത്തെ സ്പിരിറ്റിനെ, ആത്മാവിനെ നമ്മൾ റിസ്റ്റോർ ചെയ്തെടുക്കണം. പട്ടം കയ്യിൽ നിന്ന് പോകുന്ന പോലെ എവിടുന്നോ ഇങ്ങനെ കൈവിട്ട് കിഴുക്കാൻ കുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആത്മാവിനെയും നമ്മുടെ സോളിനെയെല്ലാം ആ ദൈവസ്നേഹത്തിനകത്ത് ഇങ്ങനെ തിരിച്ചു വലിച്ചുകൊണ്ട് വന്ന് അങ്ങ് റിസ്റ്റോർ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പിന്നെ അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ചോദിക്കുന്നതിലും അവിടെയാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ഉണ്ടാകുന്നത്. ദൈവത്തോടും നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ അകത്ത് ഭയങ്കരമായിട്ട് ആ സ്നേഹം ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ്, നമ്മൾ പാട്ടൊക്കെ പാടുന്ന സമയത്ത് ഇങ്ങനെ നമുക്കറിയാം ആ പ്രസൻസിനകത്ത് നമ്മളിങ്ങനെ കുളിക്കുക,
യേശു എൻ പക്ഷമായി തീർന്നതിനാൽ എന്തോരാനന്ദമീ ഭൂവിൽ വാസം. യേശു എൻ പക്ഷമായി തീർന്നതിനാൽ എന്തോരാനന്ദമീ ഭൂവിൽ വാസം. ആ എത്ര മോദം പാർത്തലത്തിൽ ജീവിക്കും നാൾ. ആ എത്ര മോദം പാർത്തലത്തിൽ ജീവിക്കും നാൾ.
ഇങ്ങനെ സ്നേഹത്തിൽ ഇങ്ങനെ കുളിച്ച് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് തമ്പുരാനോടുള്ള സ്നേഹത്തിൽ ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുമ്പം അപ്പാ അപ്പാ അപ്പാ, എൻ്റെ കുഞ്ഞിനെ ഓർക്കണേ അപ്പാ, എൻ്റെ കുഞ്ഞിൻ്റെ വിഷയം ഓർക്കണേ അപ്പാ, കർത്താവേ എൻ്റെ ആ സാമ്പത്തിക വിഷയത്തിൽ ഒന്ന് ഇടപെടണേ അപ്പാ. ആ അങ്ങോട്ട് ആ സ്നേഹത്തിൽ നിൽക്കുമ്പോൾ ഒന്ന് റിലീസ് ചെയ്തോണ്ടല്ലോ അതിഞ്ഞ് പോരും.
ഹല്ലേലൂയ.
അതാണ് ബൈബിൾ പറയുന്നത്, നിങ്ങൾ കർത്താവിൻ്റെ സ്നേഹത്തിനകത്ത് വേരൂന്നിയാൽ, ആ സ്നേഹം നിങ്ങളിൽ നിലനിന്നാൽ നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും. അതുകൊണ്ടാണ് എന്നാൽ എന്ന വാക്ക് മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. എന്താണ് ആ എന്നാൽ? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ വേരൂന്നിയാൽ ആ സ്നേഹത്തിൻ്റെ വീതി, നീളം, ആഴം, ഉയരം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ, എന്നാൽ നിങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുവാൻ നിങ്ങൾ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയും.